നമ്മൾ ഈ ദാരിദ്ര്യത്തെ നിർവചിക്കുമ്പോൾ കേരളത്തിലെ ദാരിദ്ര്യം വെച്ചിട്ട് നമുക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളുടെ ദാരിദ്ര്യത്തെ നിർവചിക്കാനാവില്ല എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ബീഹാറിൽ പോയിട്ടുണ്ട് പലതവണ. ബീഹാറിലെ മനുഷ്യൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനാവുന്നതിലും അപ്പുറമാണ്. ആളുകൾക്കറിയാം, ഇപ്പോൾ സ്വാഭാവികമായും ഈ നവമാധ്യമ കാലഘട്ടത്തിൽ ആളുകൾക്ക് ഇതൊന്നും അറിയാത്ത കാര്യമല്ല. പക്ഷേ അപ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും മോശമായ സാഹചര്യത്തിലാണ് മനുഷ്യൻ കിടക്കുന്നത്. പറയുമ്പോൾ ഒരുപാട് സോഷ്യലിസ്റ്റ് പാർട്ടികൾ ഭരിച്ചിട്ടുള്ള, സോഷ്യലിസ്റ്റ് മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള വലിയ സംസ്ഥാനമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ മനുഷ്യൻ ഇപ്പോഴും ഒരു ഗ്യാസ് കുറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. കിട്ടിയ ഗ്യാസ് കുറ്റി അവന് റീഫിൽ ചെയ്യാൻ പറ്റില്ല. അത് അടുത്ത തെരഞ്ഞെടുപ്പിന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഈ ഗ്യാസ് കുറ്റിയും കൊണ്ട് വരുമ്പോഴേ അത് റീഫിൽ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ ഈ തമിഴ്നാട്ടിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് വർഷം മുമ്പാണ്. ഒരു ഗ്യാസ് കുറ്റിയുടെ പേരിൽ ആളുകൾ വോട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ ഒരു TV കിട്ടിയാൽ ആളുകൾ വോട്ട് ചെയ്യുമോ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഒരു അതിദരിദ്ര കുടുംബം എന്ന് പറയുമ്പോൾ പോലും ഒരു പക്ഷേ ചിലപ്പോൾ ചില സംവിധാനങ്ങളൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ പൂർണ്ണാർത്ഥത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോയൊരു സംസ്ഥാനമാണല്ലോ. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ സാഹചര്യം വെച്ച് നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അളക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ബീഹാർ, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളെ. അവിടെ ഈ ഒരു TV കിട്ടുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഒരു സൈക്കിൾ കിട്ടുക എന്ന് പറഞ്ഞാൽ, തമിഴ്നാട്ടിൽ പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ പെൺകുട്ടികൾക്കെല്ലാം ജയലളിത സൈക്കിൾ കൊടുക്കുമായിരുന്നു. അത് എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ്. തമിഴ്നാട് ഇപ്പോൾ അതിൽ നിന്ന് എത്രയോ മുന്നോട്ട് പോയി. പക്ഷേ ബീഹാറും ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. ആ മനുഷ്യർക്കിടയിലേക്കാണ് ഈ വാഗ്ദാനങ്ങളെല്ലാം തന്നെ ഇറക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ കരുതുന്നു ഈ വാഗ്ദാനങ്ങൾ നൽകാൻ അവരെ നിർബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകം BJP അല്ലെങ്കിൽ NDA അപ്പുറത്ത് നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ അവർ നൽകുന്ന പ്രഷറോ ആണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപാണ് ഈ വിധത്തിൽ അവിടുത്തെ എല്ലാ യുവതികളുടെയും അല്ലെങ്കിൽ വനിതകളുടെയും അക്കൗണ്ടിലേക്ക് പണം എത്തിക്കുന്ന പരിപാടിയിലുമായിട്ട് നിതീഷ് കുമാർ എത്തിയത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും എല്ലാം നടപ്പാക്കി വിജയിച്ചിട്ടുള്ള, മധ്യപ്രദേശിലൊക്കെ നടപ്പാക്കി വിജയിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതി അവരാണ് നടപ്പാക്കിയത്. മാത്രമല്ല, ഒരുപാട് വികസന പദ്ധതികൾ എന്ന് പറഞ്ഞ് ഒരുപാട് പണം കേന്ദ്ര സർക്കാരിൻ്റെതായി പമ്പ് ചെയ്തു. അപ്പോൾ ഈ വാഗ്ദാനങ്ങളെല്ലാം നൽകുമ്പോൾ ഇത് നൽകാനുള്ള പണം tejashwi yadav മുഖ്യമന്ത്രിയായി വന്നാൽ ഉണ്ടാകുമെന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അപ്പം കേരളം ഇന്ന് അനുഭവിക്കുന്ന പോലുള്ള പ്രശ്നങ്ങളിലേക്ക് അവിടുത്തെ സർക്കാരും സ്വാഭാവികമായി എത്താനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. സർക്കാർ വന്നാലുള്ള ഒരു ആൻറ്റിസിപ്പേഷനാണ് ഞാൻ പറയുന്നത്. കാരണം അപ്പോഴും ഈ ഫണ്ട് റിലീസ് ചെയ്യേണ്ടത് എവിടെ നിന്നാണ്? അവിടുന്ന് വരണം. ഈ പറഞ്ഞതുപോലെ സ്വാഭാവികമായ റിസോഴ്സസ് ഒന്നും അധികമില്ലാത്തൊരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. എനിക്കും തോന്നുന്നത് തിരിച്ചൊരു പണിയാവാനുള്ള സാഹചര്യമുണ്ട്. എലക്ഷൻ ജയിക്കാനാകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം.